കാലത്തിൻ മുന്നേ നടന്നവരാണവർ പുണ്യമഹാന്മാർ. പാലം ഉടയോന്റെ വഴിവെട്ടവും.
കുട്ടികളിൽ കാണുന്ന ചില കണ്ണേറിൻ്റെ അടയാളം നമ്മളിൽ കാണുന്ന പോലെ ഏകദേശമൊക്കെ തന്നെയാണ്. പക്ഷേ പെട്ടെന്ന് തിരിച്ചറിയാനാണ് ഇപ്പോൾ ഈ പറയുന്നത്. കുട്ടികളിൽ കാണുകയെന്ന് പറഞ്ഞാൽ നന്നായി പഠിച്ചിരുന്ന കുട്ടിക്ക് അലസത വരിക, ആ കുട്ടി പഠിക്കാൻ മുമ്പിലായിരുന്ന കുട്ടി പെട്ടെന്ന് പുറകിലേക്ക് പോവുക. അതുപോലെ തന്നെ ഉത്സാഹമില്ലാതെ ചടഞ്ഞുകൂടി വീട്ടിൽ തന്നെ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ കുട്ടി നന്നായി കളിച്ച് പുറത്ത് ഉല്ലസിച്ച് നടന്നിരുന്ന കുട്ടിക്ക് പെട്ടെന്ന് പുറത്തേക്കൊന്നും പോവാതെ വീട്ടിൽ തന്നെ ചടഞ്ഞു കൂടിയിരിക്കുക, മുഖം വാടിയ അവസ്ഥയിലേക്ക് വരിക, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ അവൻ്റെ മുഖത്തിന് വല്ലാത്ത വാട്ടം. അതുപോലെ തന്നെ എപ്പോഴും കുഴഞ്ഞു പോവുക, ശരീരം കുഴഞ്ഞു പോവുക. ഇതൊക്കെ വലിയവരിൽ കാണുന്നതാണെങ്കിലും ഈ പഠിത്തത്തിലും അതുപോലെ തന്നെ അവൻ്റെ ചില ഇഷ്ടകാര്യങ്ങൾക്ക് പുറകിലേക്ക് പോകുന്നൊരവസ്ഥ കുട്ടികളുടെ കണ്ണേറിൽ വന്ന് കാണുന്നതാണ്. അതുപോലെ തന്നെ ഒരു എപ്പോഴും ഇങ്ങനെ ശരീരം കുഴഞ്ഞു പോവുക, തലവേദന വരിക, ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ തോന്നാതിരിക്കുക, അതുപോലെ തന്നെ മിണ്ടാട്ടം കുറയുക, ഉത്സാഹം കുറയുക, മുഖം വാടിപ്പോവുക, എപ്പോഴും ഒരു ശരീരം ഒരു പൊരിച്ചിൽ പോലെ, നമുക്ക് ശരീരം ഒരു പൊരിയലുണ്ടാവും. അതുപോലെ തന്നെ ഉറക്കം ശരിയാകാതെ വരിക, അതുപോലെ ചില സമയങ്ങളിലൊക്കെ ഒരു കാര്യം തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവിപ്പിക്കാൻ ആ കുട്ടിക്ക് സാധിക്കില്ല. ഇതൊക്കെ കണ്ണേറിൻ്റെ വലിയ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ എപ്പോഴും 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 അവന് മറ്റേ ഒരു സന്തോഷമില്ലായ്മ, എന്നാൽ ഒരു പ്രശ്നമോ ഒരു ഒരു കാര്യം എന്താ ഒരു ദുഃഖമോ മറ്റൊന്നുമില്ല, അവനൊരു സന്തോഷമില്ല, ഏ ഒരു മൂഡില്ല, എപ്പോഴും ചടഞ്ഞു കൂടിയിരിക്കും, ഒരു മൂഡ് ഓഫ്, ഒരു ഉത്സാഹമോ ഉന്മേഷമോ ഈ കുട്ടിയിൽ കാണപ്പെടുന്നില്ല. ഏ നന്നായി പഠിച്ചിരുന്ന കുട്ടി, എല്ലാവരോടും ചിരിച്ച് കളിച്ച് നടന്നിരുന്ന കുട്ടിക്ക് പെട്ടെന്നൊരു ഒരു വല്ലാത്തൊരു എന്താ പെട്ടെന്ന് മാറിപ്പോവുക, കുട്ടീനെ മാറിപ്പോവുക. അതുപോലെ തന്നെ ചെറിയ കുട്ടികളിൽ കാണുന്നതാണ് രാത്രി സമയങ്ങളിൽ നില നിലവിളിക്കുക. ചെറിയ കുട്ടികളുണ്ടാവുമല്ലോ തൊട്ടിൽ കിടന്ന് കുട്ടികൾക്കൊക്കെ, ആ കുട്ടികൾ കിടന്നിങ്ങനെ പോയി ഞെളിയും പിരിയും ചെയ്യുക. ഏ അതുപോലെ തന്നെ കുട്ടിക്കൊരു മറ്റേ ഭക്ഷണം കഴിക്കാതെ വരിക, ഭക്ഷണം ഒരു മറ്റേ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതുപോലും മുഴുവിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ കുട്ടികളിൽ കണ്ടു കഴിഞ്ഞാൽ, അതൊക്കെ ചെറിയ പൈതങ്ങൾ തൊട്ടിട്ട് മുതിർന്ന കുട്ടികൾ വരെ അവർക്കുണ്ടാവുന്ന കണ്ണേറിൻ്റെ ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഖുർആനിലെ രണ്ട് അധ്യായങ്ങളുണ്ട്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. അത് നാൽപ്പത്തൊന്ന് തവണ നമ്മൾ ചൊല്ലി ഊതുക. അതുകൊണ്ട് ശിഫ ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. ആ സകല ദുർമന്ത്രവാദങ്ങളിൽ നിന്നും കണ്ണേറിൽ നിന്നും അള്ളാഹു നാവേറിൽ നിന്നും ഒക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.